തലശ്ശേരി നിലാവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ കാരുണ്യോത്സവം സംഘടിപ്പിച്ചു. തലശ്ശേരി സംഗമം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷബാന ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ എല്ലാ രീതിയിലുള്ള, ആധുനിക രീതിയിലുള്ള എല്ലാ പരിഷ്കാരങ്ങളും കേരളത്തിലെമ്പാടും തന്നെ ഒരുക്കി ഇന്ത്യയിൽ തന്നെ മറ്റെവിടെയും കാണാത്ത രീതിയിൽ പരിഷ്കരിച്ചിരിക്കുകയാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ പഠിക്കാൻ സാധിക്കുന്ന കുട്ടികൾ വളരെ ഭാഗ്യവാന്മാരാണ്. അത് മാത്രമല്ലേ, ഈ ഒരു പൊതുപരീക്ഷയിൽ അവര് എന്തായാലും കഠിന പ്രയത്നം തന്നെ ചെയ്തിട്ടുണ്ടാവാൻ. അതിനുവേണ്ടി അവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്ത അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഈ ഒരവസരത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങൾ കുട്ടികളുടെ നേട്ടങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് എനിക്ക് തോന്നുന്നു കുറച്ച് കുട്ടികളിൽ മാത്രം ഒതുങ്ങിപ്പോകും. ഞങ്ങൾ എപ്പോ അത് മാത്രം.
ട്രസ്റ്റ് ചെയർമാൻ സന്തോഷ് കുമാർ അധ്യക്ഷനായി. തലശ്ശേരി സബ് ഇൻസ്പെക്ടർ അനിൽ വിദ്യാഭ്യാസ സന്ദേശം നൽകി. പഠനോപകരണ വിതരണവും പ്രതിഭാ പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്തു. കൗൺസിലർമാരായ തബ്സം ഷാനവാസ്, ഐറിൻ ജിഷ, മുൻ ജില്ലാ cricket association president KP. Suresh Babu, Sivadasan Dharmadam എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ജയൻ പ്രഭാകരൻ സ്വാഗതവും വൈസ് ചെയർമാൻ സാജൻ നന്ദിയും പറഞ്ഞു.